പലപ്പോഴും പക്ഷികളെയും മൃഗങ്ങളെയും കാണുമ്പോൾ പലരും അവരെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുള്ളവരായിരിക്കും. അടുത്ത ജന്മത്തിലെങ്കിലും വല്ല പക്ഷിയോ പൂച്ചയോ നായയോ ഒക്കെ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ട്. എന്നാൽ മനുഷ്യനായി ജനിച്ച ശേഷം ഒരു നായയായി മാറിയാലോ? അതെ, ഒരു നായയായി മാറണമെന്നുള്ള ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ് ജപ്പാൻ സ്വദേശിയായ ടോക്കോ. ഇതിനായി ലക്ഷക്കണക്കിന് രൂപയും അദ്ദേഹം ചിലവഴിച്ചിട്ടുണ്ട്. ഒറിജിനലിനെ വെല്ലുന്ന നായയുടെ കോസ്റ്റ്യൂം തയ്യാറാക്കിയാണ് ടോക്കോ തന്റെ ആഗ്രഹം സഫലീകരിച്ചത്. രണ്ട് മില്യൺ യെൻ, അതായത് പത്ത് പോയിന്റ് എട്ട് ലക്ഷം രൂപയാണ് ഇതിനായി ചിലവാക്കിയത്. പ്രശസ്തമായൊരു കോസ്റ്റ്യൂം കമ്പനിയാണ് ഇത് തയ്യാറാക്കി കൊടുത്തിട്ടുള്ളത്. ഇത് ധരിച്ചാണ് ഇപ്പോൾ ടോക്കോ പുറത്തു പോകുന്നത്. അനക്കാൻ കഴിയുന്ന കാൽപാദങ്ങളും വാലുകളും വായുമെല്ലാം ഈ കോസ്റ്റ്യൂമിന്റെ പ്രത്യേകതയാണ്. ഇത്തരത്തിൽ ആഗ്രഹമുള്ളവർക്ക് കോസ്റ്റ്യൂം ശരിയാക്കി നൽകലാണ് ഇപ്പോൾ ടോക്കോയുടെ ജോലി. ഇതുപോലെ തന്നെ നിരവധി പേരാണ് മൃഗമായി മാറാനുള്ള താല്പര്യവുമായി ടോക്കോയെ സമീപിക്കുന്നത്. ഈ കോസ്റ്റ്യൂം വാടകയ്ക്ക് എടുക്കണമെങ്കിൽ നാൽപ്പത്തി ഒമ്പതിനായിരം യെൻ, അതായത് ഇരുപത്തെണ്ണായിരം രൂപ നൽകണം. അതും വെറും മൂന്ന് മണിക്കൂറിലേക്ക്.